സയ്യിദുന മൂസ അലൈഹിസ്സലാം നബിയാണ്, റസൂലാണ്, ഉലുൽ അസ്മാണ്. ബനു ഇസ്രായീലിലേക്ക് നിയോഗിക്കപ്പെട്ട ലക്ഷക്കണക്കിന് അനുയായികളെ അള്ളാഹു തആല സമ്മാനിച്ച് തെരഞ്ഞെടുത്ത സയ്യിദുന മൂസ അലൈഹിസ്സലാം. അവിടുത്തെ മഹത്വം, സയ്യിദുന മൂസ നബി അലൈഹിസ്സലാം ഉയർന്ന പദവിയിലുള്ള ആളാണ്. അവിടത്തേക്ക് അള്ളാഹു കൊടുത്ത പലതും പലതും ഖുർആൻ ഷരീഫിൽ പലയിടത്തും പറയുന്നുണ്ട്. എന്നാൽ അത്തരം മൂസാ നബി അലൈഹി സ്വലാമിന്റെ മഹത്വ പദവികൾ ഖുർആൻ പറഞ്ഞതും ആ സ്ഥാനത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അള്ളാഹു തആല പരാമർശിച്ചതും ഇത് രണ്ടും എടുത്ത് വായിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്വത്തിന്റെ ഔന്നിത്യം പരിശുദ്ധ ഖുർആനിലൂടെ പ്രകാശിപ്പിച്ചത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോഴും മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു തആല അനുഗ്രഹിച്ച് നൽകിയ പദവികളിൽ നമ്മുടെ മനസ്സിൽ ഒരു കോട്ടവും ഒരു കുറവും വരാൻ പാടില്ല. പക്ഷേ ഓരോരുത്തരെയും അള്ളാഹു തആല വ്യത്യസ്ത വിധാനങ്ങളിൽ പദവികളിലാണ് നിർത്തിയിരിക്കുന്നത് എന്ന തിരിച്ചറിവ് ലഭിക്കാൻ വേണ്ടിയുള്ള അന്വേഷണങ്ങളാണ്, പഠനങ്ങളാണ്. സൂറത്തു ത്വാഹ പരിശുദ്ധ ഖുർആനിൽ സയ്യിദ്ന മൂസ അലൈഹി സ്വലാമിനെ കുറിച്ച് പറഞ്ഞ ഒരു പരാമർശം. ഇവിടെ അഞ്ച് കാര്യങ്ങളാണ് വിശുദ്ധ ഖുർആനിൽ നിന്ന് നേരിട്ട് നാം മനസ്സിലാക്കുന്നത്. മറ്റൊരു വ്യാഖ്യാന ലോകത്തേക്കും പോകാതെ തന്നെ വിശുദ്ധ ഖുർആനിന്റെ പ്രയോഗ പൊരുളുകൾ മാത്രം പഠിക്കുക. സയ്യിദ്ന മൂസ അലൈഹി സ്വലാമിനോട് അള്ളാഹു പറഞ്ഞു ഒരിക്കൽ, വമാ അഅജലക അൻ ഖൗമിക യാ മൂസ. സയ്യിദ്ന മൂസ അലൈഹി സ്വലാമിന് അള്ളാഹുവുമായി നേരിട്ട് സംഭാഷണം നടത്തുവാനുള്ള സമയ സന്ദർഭങ്ങൾ ഒരുങ്ങിയപ്പോൾ അവിടുന്ന് ആവേശപൂർവ്വം നേരത്തെ ചെന്നു. അപ്പോഴേ അള്ളാഹു ചോദിച്ചു, എന്ത് മൂസ അലൈഹിസ്സലാം, താങ്കൾ എന്തേ ഇത്രയും വേഗത്തിൽ വന്നു? അപ്പോഴ് സയ്യിദ്ന മൂസ നബി പറയുന്ന ഒരു വാക്കുണ്ട്, കൂടെയുള്ളവരൊക്കെ എന്റെ കൂടെ തന്നെയുണ്ട് പിറകെ. ഹും ഉലായി അല അഥരി, അവരൊക്കെ എന്റെ കൂടെ തന്നെ അനുഗമിച്ചു വരുന്നുണ്ട്, എന്റെ കൂടെയുള്ള ഇസ്രയേലിയരിലെ മുഅ്മിനീങ്ങൾ. എന്നാൽ ഞാനിതാ നേരത്തെ വന്നത്. വഅജിൽതു ഇലൈക റബ്ബി ലിതർളാ, നാഥ നിന്നിലേക്ക് ഞാൻ വേഗം വന്നിരിക്കുന്നത് ലിതർളാ, നീ എന്നെക്കുറിച്ച് തൃപ്തിപ്പെടുവാനാണ്, സംപ്രീതനായി തീരാനാണ്. അള്ളാഹുവിന്റെ തൃപ്തി ലഭിക്കാൻ വേണ്ടി സയ്യിദ്ന മൂസ അലൈഹി സ്വലാം പ്രയത്നിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, പ്രവർത്തിക്കുന്നു. വഅജിൽതു ഇലൈക റബ്ബി ലിതർളാ. അള്ളാഹുവിനോട് മൂസാ നബി അലൈഹി സ്വലാം പറയുന്നത്, നീ എന്നെക്കുറിച്ച് കൂടുതൽ തൃപ്തിപ്പെടാൻ വേണ്ടി ഞാൻ വേഗം വന്നിരിക്കുന്നു എന്ന്. ഇതാണ് സൂറത്തു താഹയിലെ മൂസ അലൈഹി സ്വലാമിനെ കുറിച്ചുള്ള പരാമർശമെങ്കിൽ, വിശുദ്ധ ഖുർആനിൽ സൂറത്തു ളുഹായിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്വവുമായി ബന്ധപ്പെടുത്തി അള്ളാഹു തആല പറയുന്നതോ, വലസൗഫ യുഅ്തീക റബ്ബുക ഫതർളാ. ചോദിക്കാതെ പ്രയത്നിക്കാതെ അള്ളാഹു തആല തിരുനബിക്ക് അങ്ങോട്ട് കൊടുക്കുകയാണ്. ഇവിടെയാണ് സയ്യിദ്ന മൂസ അലൈഹി സ്വലാമിനെ കുറിച്ച് നാം പഠിക്കുന്നു, ഉയർന്ന പദവിയാണ്. എന്നാൽ റസൂലുള്ളാഹി തങ്ങൾക്ക് അള്ളാഹു അനുവദിച്ച മഹത്വത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എന്തുമാത്രം വ്യത്യാസമുണ്ട്. എന്തുകൊണ്ട്? വലസൗഫ യുഅ്തീക റബ്ബുക ഫതർളാ. നബിയേ, അങ്ങയുടെ നാഥൻ അങ്ങേക്ക് സമ്മാനിക്കുന്നതാണ്, നൽകുന്നതാണ്, ഇഹത്തിലും പരത്തിലും. അതിന്റെ വലിയ പ്രകാശനം പരലോകത്ത് വെച്ചാണ് നടക്കുക. അങ്ങയുടെ നാഥൻ അങ്ങേക്ക് സമ്മാനിക്കുന്നതാണ് പദവികൾ, അധികാരങ്ങൾ, ഓരോ ഓരോ വിധാനങ്ങൾ അങ്ങേക്ക് എത്രമാത്രം നൽകും. ഫതർളാ, അപ്പോൾ അങ്ങ് പൂർണ്ണമായി സംപ്രീതനാകുന്നതാണ്, തൃപ്തിപ്പെടുന്നതാണ്. മതി മതി എന്ന് പറയുന്ന അളവോളം ഹബീബായ റസൂലുള്ളാഹിക്ക് അള്ളാഹു തആല കൊടുക്കുമെന്ന സുവിശേഷം അള്ളാഹു തആല തിരുനബിയോട് അങ്ങോട്ട് പറയുകയാണ്. മൂസാ നബി അലൈഹിസ്സലാം തൃപ്തി ചോദിച്ചു വാങ്ങുമ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സമ്പൂർണ്ണ തൃപ്തി ചോദിക്കാതെ തന്നെ അള്ളാഹു തആല അനുവദിക്കുന്നതാണ്. ഇതാണ് പരിശുദ്ധ ഖുർആനിലെ ഒരു പ്രയോഗം.